മുറബ്ബീങ്ങൾക്കും എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്, മജ്‌ലിസ് കാണാൻ പറയുന്നുണ്ട്.
ഒരുപാട് പേര് ഇദ്ദേഹത്തെ കുറ്റം പറയുന്നവരുണ്ട്. ഒരുപാട് പേര് ഇന്ന് സമൂഹത്തിൽ നാറ്റക്കോഴ തങ്ങളെന്ന് വിളിക്കുന്നു, കൊടിമരമെന്ന് വിളിക്കുന്നു ഒരുപാട് പേര്. പര പരമാവധി അദ്ദേഹത്തെ എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുന്നു അത്രത്തോളം ഉപദ്രവിക്കുന്ന മനുഷ്യനെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് സ്വർഗം നിഷേധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് സ്വർഗത്തിലൊരു ഹൂറിയാകാൻ സാധിക്കില്ല. സ്വർഗത്തിലൊരു പുരുഷനാവാൻ അല്ലെങ്കിൽ സ്വർഗത്തിലൊരു മനുഷ്യനാവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ആ സ്വർഗം നിങ്ങൾക്ക് നിഷേധിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്നവരാരാണെങ്കിലും നിങ്ങൾ ഓർത്തിരുന്നു, നിങ്ങൾ തളരൂല, നമ്മൾ തളരൂല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അതായത് മതം വിറ്റ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റിയൊരു സംഭവമാണ് നമ്മുടെ മതങ്ങൾ വിറ്റ് ജീവിക്കുക, മതങ്ങളെ വിഭജിച്ച് ജീവിക്കുക, അതൊക്കെ പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ ഇന്ന് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കാരണം. അതുകൊണ്ട് സമ്പാദിച്ച് ബിസിനസ്സായി, വീടായി, ദേ ഇപ്പോൾ സ്ഥലം മേടിക്കാനുള്ള, അതും സോഷ്യൽ മീഡിയയിൽ വന്ന അപ്പത്തേക്കാണ് എനിക്ക് ഇത്രയും കാശ് വേണം, നിങ്ങൾ തന്നെ ഇന്ന തുടങ്ങാൻ വേണ്ടിയാണ് പടച്ചോൻ്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ പേര്, നമ്മുടെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാണ്. അതിനോ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സ്ത്രീകൾ. ആ എടി സുഹറ, എടി ഫാത്തിമ, എടി വിസ, മറ്റോളെ ഇന്നോളെ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, ദേ ഇപ്പം ഇന്ന് രാ ഇന്ന് രാത്രിയാണ് കേട്ടോ ലൈവ് വരുന്നത്, നിങ്ങൾ വേഗം വാട്ടോ, ആ ലൈവിൽ വരാണ്, ലൈവിൽ വന്നിട്ട് ക്യാഷ് അയച്ചു കൊടുക്കണം, ഇത്ര കാശ്. ആ കെട്ടിയവൻ കഷ്ടപ്പെട്ട് ആ പാവം ഒന്നല്ലെങ്കിൽ വെയിലത്തും മഴയും വെയിലും കൊണ്ട് ചൂടും കൊണ്ട് എടങ്ങേറായിട്ടായിരിക്കും കൈയും കൈയും പിടിച്ച് എങ്ങനെയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പത്തോ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരോ മേടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാശ് എടുപ്പുണ്ടാവും. ആരും അടക്കാണ് കൊടുക്കാണ്. എന്തേ രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോൾ പടച്ചോൻ്റെ അടുത്തേക്കുള്ള നേരിട്ട് എൻട്രിയിലേക്ക് രണ്ട് സ്റ്റെപ്പ്. ഇന്നേ വരെയും പടച്ചോൻ അവസാനമായിട്ടുണ്ടല്ലോ ഒരു കാര്യം ഞാൻ ഞാൻ പഠിച്ചേണത്തോളത്തോളം പടച്ചോനുണ്ടല്ലോ അന്ത്യപ്രവാചകൻ എന്ന് പറഞ്ഞു പോകുന്നത് മുഹമ്മദ് നബി എന്ന് പറയുന്ന ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇല്ലേ, അന്ത്യപ്രവാചകനായിട്ട് ഒരാൾ. അത് ആ ഒരു കാലഘട്ടത്തിലൂടെ തീർന്നു. അന്ത്യപ്രവാചകൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ആ ഒരു മതത്തിലെ പ്രവാചകൻ എന്നുള്ള രീതിക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ പഠിച്ചത്. കഴിഞ്ഞു, അവിടെ നിന്നും കൊണ്ട് തീർന്നു. അതിനുശേഷം പടച്ചവനായിട്ട് മുട്ടാൻ വേണ്ടി ഒരു ഏജൻറ്റിനെയോ ഒരാളെയോ നിയമിച്ചിട്ടില്ല എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഉണ്ട്, ഒരുപാട് പേരുണ്ട് അറിയാവുന്ന ദീന് പഠിപ്പിച്ചു തരുന്ന ഒരു ഒരു ദീനിനെ നമ്മൾ കുറ്റം പറയുന്നല്ല, ആ ഒരു ദീനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഉണ്ട്, ഒരുപാട് പേരുണ്ട്, നല്ലവരായ ആൾക്കാരുണ്ട്. ഇതുപോലെ മതം പഠിപ്പിക്കുന്ന ഈ പണ്ഡിതന്മാരെ പോലെയുള്ള ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. പക്ഷേ ഇതുപോലെ മതം വിറ്റ് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തുപ്പി കാശുണ്ടാക്കുന്നതല്ല.
ഏ സ്റ്റെപ്പുകൾ എങ്ങനെ നേരിട്ട് സ്വർഗത്തിലേക്ക് ഹൂറികളെ കയറ്റുക. ഏറ്റവും കൂടുതൽ ഹൂറികളാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹൂറികളാണെന്ന് പറയണമെന്ന്. ഏത് നേരിട്ട് ഡയറക്റ്റ് പടച്ചോൻ്റെ അടുത്തേക്ക് പോകാനും സ്വർഗം നേടാൻ വേണ്ടി. അതിലൊരു ശതമാനമാണ് ആണുങ്ങളുള്ളൂ. എടാ എന്താണ് ഇത്രയും ബോധമില്ലാണ്ടായി പോയി സ്ത്രീകൾക്ക് എന്നുള്ളത് പറയാം അധികം പറഞ്ഞാൽ. പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ അന്ധമായിട്ട് അവർ ആ ഒരു വിശ്വാസത്തിൽ കുടുംബങ്ങളിൽ ഇരുന്ന് വീടുകൾ ഇതല്ല കേട്ടോ പഴയ കാലഘട്ടത്തിൽ അവർ തീർന്നതിന് ഒരു പക്ഷേ അതോട് തീർന്നു. ഈ പറഞ്ഞ നാറ്റക്കോയുടെ കാര്യങ്ങളൊക്കെ അവിടെ അവിടെ തീർന്നു. പണ്ട് കാലങ്ങളിൽ ഇവർ ഇതിനിയായിട്ട് അങ്ങനെ വിശ്വാസമായിട്ടും മുന്നോട്ട് പോകുന്നവർക്ക് ഇന്ന് ഫോണും മൊബൈലും എല്ലാ ഗൂഗിൾ പേയും അല്ലെങ്കിൽ ഫോൺ പേയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതുവഴിയാണ് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത്. കഷ്ടപ്പെട്ടവൻ ഉഴച്ചുണ്ടാക്കണ സാധനം ഇവർ നിസ്സാര നേരം കൊണ്ട് കോയത്തങ്ങൾക്ക് ബിസിനസ് ചെയ്യാനും സ്ഥലം മേടിക്കാനും സ്വതക്കെയായിട്ട് പടച്ചോൻ്റെ അടുത്ത് നേരിട്ട് ഡയറക്റ്റ് എവിടെ സ്വർഗത്തിലേക്ക് കയറാൻ വേണ്ടി. എന്തുവാടേ ചെങ്ങായിനെയൊക്കെ പിടിച്ച് കെട്ടാൻ ഒരാളില്ല എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ. ഏഹ് എവിടെ കെട്ടാൻ ഒരാളില്ല എന്നാ പറയാൻ പറ്റുള്ളൂ. എങ്ങനെ വിശ്വസിക്കുന്നു? ഞാനൊക്കെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ലൈവ് വെറുതെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ ആ ലൈവ് കാണുന്നുണ്ട്. അതിലാണെങ്കിൽ ആകെ പ്രാർത്ഥന. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ, തൊണ്ണൂറ്റൊൻപത് ശതമാനം പെണ്ണുങ്ങളാണ് ഓരോന്ന് അടിച്ചെഴുതി വിടാ. കോയക്ക ഞങ്ങളിങ്ങനെ കോയക്ക കോയക്ക വിഷമിക്കേണ്ട, ഒരുപാട് സങ്കടത്തിലാണ് കോയക്ക സങ്കടത്തിലാണെന്ന് എനിക്കറിയാം. എന്നിട്ടും ചിരിച്ച ചിരിച്ച് മുഖത്തോടെ പുറത്തേക്ക് വന്ന് ഇതുപോലെ കാണിക്കുന്നുണ്ടല്ലോ കോയക്ക, അള്ളാഹു അതിനെല്ലാം. എന്നാൽ കോയയുടെ വക വേറൊരു സംഭവം ഏത്, എന്നെ കുറ്റം പറയുന്നവർക്ക് പടച്ചോനായിട്ട്, പടച്ചോൻ അങ്ങനെ ഒരു ഏജൻ്റായിട്ട് മുട്ടിയിട്ടില്ലെന്നേ വരും. ഞാൻ പഠിച്ചു കൊടുത്തോളം പടച്ചോൻ്റെ അടുത്ത് കുടുംബത്തിരുന്ന് ദിക്കറും സലാത്തും ചൊല്ലിയാലും പടച്ചോൻ നേരിട്ട് ദുആ ചെയ്താലും പ്രാർത്ഥിച്ചാലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കുടുംബത്തിലും ചെന്നാൽ മതി. അതറിയാത്തവരൊക്കെ സഹായം നേടും. അതും പള്ളിയിലെ മല്ലക്കന്മാരും അവരിവരൊക്കെ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് എല്ലാ മതത്തിലുള്ളവരെ സഹായത്തിന് പോകുമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സ്കൂളുകളിലോ കോളേജുകളിലോ എന്തെങ്കിലും ആ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓഫീസിൽ, ഗവൺമെൻറ് ഓഫീസിൽ തന്നെ നമ്മൾ കൂട്ടിക്കുകയാണ്, എനിക്കൊരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കയറി ചെന്ന് എന്നെ ഒരുപാട് വലിക്കും. എന്നാൽ ഒരാളുടെ കെയർ ഓഫ്, ഈ കെയർ ഓഫ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ആ കാര്യം നടക്കും ഇല്ലേ? ഇതും സ്വർഗത്തിലേക്ക് പോകാൻ കെയർ ഓഫിനൊരാൾ. ഇപ്പം അഡ്മിഷന് വേണ്ടി ഞാൻ കോളേജിൽ പോകണം. ഇപ്പം എൻ്റെ ഒരാൾക്ക് അഡ്മിഷന് വേണ്ടി ഞാൻ കോളേജിൽ ചെല്ലുമ്പോൾ കോളേജുകാർ ആദ്യം എനിക്ക് ഉഹ് നടക്കില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പിൻവിരിച്ച് നമ്മളെ വിടും. അതിനുശേഷം ഞാൻ ഒരു എം എൽ എയോ ആരെങ്കിലുമൊക്കെ ആയിട്ട് കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് കെയർ ഓഫ് അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഞാൻ വീണ്ടും അദ്ദേഹത്തിനോട് വിളിച്ച് ചേറി ചെന്നാൽ ചിലപ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടും എന്നും കരുതിക്കൊണ്ട് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പോലെ ഏഹ് ഈ ദുനിയാവ് കഴിഞ്ഞ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ആരെയും പടച്ച് ഈ പറഞ്ഞ പടച്ചോൻ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരെയും പടച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ല. അതുണ്ടായിരുന്നു. നമ്മളിപ്പം മതത്തിൽ വിശ്വസിക്കുന്ന പോലെ ഒരു അവസാനമായിട്ട് അന്ത്യപ്രവാചകൻ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു, അതോടുകൂടി വേറെ ആരെയും ഇവിടെ നിയമിച്ചില്ല. പക്ഷേ മതം പഠിപ്പിച്ച് തരാനും നമുക്ക് നിർദ്ദേശങ്ങൾ തരാനും ആൾക്കാരുണ്ട്. അത് നല്ലവരായ മനുഷ്യരുണ്ട്. അതുപോലെ ഇതുപോലെ മതം വിറ്റ് തിന്ന് ജീവിക്കുന്നവരല്ല. അവരെ നമ്മൾ തിരിച്ചറിയാണ്ടിരിക്കാൻ നിങ്ങൾ മണ്ടന്മാരായി പോകല്ലെന്ന് ഞാൻ പറഞ്ഞ, മൊണ്ണകളായിട്ട് പോകല്ലേ ദയവ് ചെയ്തിട്ട്. വീഡിയോസൊക്കെ പലതും കാണുമ്പോണ്ടല്ലോ, എന്നിട്ടും തൻ്റെ അടുത്തോടെയും ചങ്കൂറ്റത്തോടും എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ സാധിക്കുന്നുടാ പോയി. ഏഹ് വീട്ടിലുള്ള പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഫോൺ എടുത്തിട്ട് ജസ്റ്റ് നോക്ക് ഗൂഗിൾ പേയിൽ ചിലപ്പോൾ ഹബീബ് എന്നിട്ടാ ഹബീബ് റസൂലേ എന്നങ്ങനെ അങ്ങനെ എന്നിട്ട് യൂട്യൂബിൻ്റെ പേര് കിടപ്പുണ്ടാവും. ഖുർആൻ പോലും നേരെ ചൊവ്വാ തീണ്ട് വായിക്കാൻ അറിയാൻ പാടില്ല. പല ലൈവിലും ഞാൻ പല ലൈവും ഞാൻ കാണാറുണ്ട്. ഞാൻ പല ലൈവും കയറി നോക്കും, നോക്കി കഴിയുമ്പോൾ ചിരി വരുന്നു. എന്നാലും നോക്കി കഴിയുമ്പോഴല്ലോ ഖുർആൻ പോലും നോക്കി വായിക്കാൻ പോലും ഖുർആൻ പോലും നേരെ ചൊവ്വ വായിക്കാൻ അറിയാൻ പാടില്ല, നോക്കി വായിക്കാൻ പോലും അറിയാൻ പാടില്ലാത്ത ഒരു പ്രവാചകൻ. പണ്ടെന്തോ കച്ചവട അല്ല, പണ്ടെന്തോ ടാക്സി ഓടിച്ചിരുന്ന ആളെ എങ്ങനെയാണ് ഒറ്റ അടിക്ക് പടച്ചോൻ്റെ വഴിയിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയ ഇസ്ലാമിക ഇതായിട്ട് പിന്തുണയായിട്ട് പോയെന്ന് എനിക്ക് ഇദ്ദേഹത്തിന് ഒരു അനിയനൂട്ടിയിട്ടുണ്ട് വേറെ അനിയൻ അനിയൻ പുള്ളി ഇതന്നെ സംഭവം. കാരണം ഭയങ്കര ബിസിനസ്സാണിത്, ഭയങ്കര മെച്ചമുള്ള പരിപാടിയാണ്. ഈ രാപ്പകലില്ലാണ്ട് ഒഴിച്ച് സമ്പാദിച്ച് നമ്മൾ കാശുണ്ടാക്കൂലേ, പട്ടിയെ പോലെ പണിയെടുത്ത്. അതൊന്നും വേണ്ട, ഭയങ്കര സുഖമായിരിക്കുക, ലൈവ് എടുക്കുക, അത് ഇതേപോലെ ഇങ്ങനെ ഇരിക്കുക. എന്താ ഗൂഗിൾ പേ, ഞാൻ തളരൂല, ഞാൻ തളരൂല, എന്നാരൊക്കെ പറഞ്ഞാലും ഞാൻ തളരൂല. ഇതങ്ങനെ വന്ന് രണ്ട് ഡയലോഗും രണ്ട് ദിക്കറും ചൊല്ലിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ നമ്പറും കൊടുത്ത് ഗൂഗിൾ പേ റെഡി ആവുന്നില്ല, ഗൂഗിൾ പേ ഇപ്പോൾ ഓക്കെയാണ്, നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്കാനറുണ്ട്, അതിലേക്ക് അയച്ചോളീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കാശ് കപ്പ പോട്ടാ. ഒരു ദിവസം ആയിരം രൂപ രണ്ടായിരം രൂപ കിട്ടൂ, ലാഭല്ലേ? എന്തിനും പണിയെടുക്കണോ? ഇവിടെ മല്ലാക്കന്മാർക്കും ഇല്ല പള്ളിയിലും നമ്മൾ ഇത് ഇത്രയും ജനങ്ങളെ കൂട്ടി ഒരു മഹല്ലായിട്ടുള്ളൊരു പള്ളിയിൽ കൊണ്ടുവന്നാൽ പത്തും പതിനായിരം രൂപയുള്ളൂ മാസം. അവർ കഷ്ടപ്പെടുക. ഇത് പറ്റ നിമിഷം കൊണ്ട് തൊപ്പിയും വെച്ചൊരു വെള്ളയിട്ടിട്ട് ഞങ്ങൾ തളരൂല, ഞങ്ങൾ തളരൂല, സോറി ഞങ്ങൾ തളരൂല, നമ്മൾ തളരൂല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തളരൂല. പടച്ചോനെ, നീ നേരിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്ന എൻ്റെ ഫേസ്ബുക്ക് അഡ്മിന്മാരെയും യൂട്യൂബ് അഡ്മിന്മാരെയും എന്നെ ഉപദേശിക്കുന്നവരെയും നേരിട്ട് നീ ശിക്ഷിക്കണേ നാഥാ, ഞങ്ങൾ തളരൂല. എടാ മൊയ്ന്നുകളെ വല്ല പണിയെടുത്ത് ജീവിക്കുക. നിങ്ങളിത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് കാശ് അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ലേശമെങ്കിലും ബോധമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കയ്യെടുക്കുകയാണ്. ഇനിയും.